2 ദിവസം മുമ്പ് നമ്മൾ ഹൈപ്പർ ലൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യ ഹൈപ്പർ ലൂപ്പ് ടെക്നോളജി തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്തിരിക്കുന്നു എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു ആ ഒരു അപ്ഡേറ്റ്. എന്നാൽ ഇപ്പോൾ അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ് കൂടി ഷെയർ ചെയ്യുകയാണ്. അതായത് സെമി കണ്ടക്ടർ രംഗത്ത് നിർണായകമായ ഒരു ചുവടുവയ്പ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. നമ്മുടെ മേക്കിംഗ് ഇന്ത്യ അല്ലെങ്കിൽ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന പേരോടുകൂടിയുള്ള ആദ്യത്തെ സെമി കണ്ടക്ടർ ചിപ്പ് 2025 പ്രൊഡക്ഷൻ നടത്താൻ പോവുകയാണ്. അതായത് ഈ വർഷം. ഇന്ത്യയുടെ IT and electronics minister Ashwini വൈഷ്ണവാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. First made in India semiconductor chip ഈ വർഷം തന്നെ പ്രൊഡക്ഷൻ തുടങ്ങാൻ പോകുന്നു എന്ന സുപ്രധാനപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ അദ്ദേഹം നടത്തിയിരിക്കുകയാണ്. മധ്യപ്രദേശില് ഗ്ലോബൽ ഇൻവെസ്റ്റർ സമ്മിറ്റില് ഭോപ്പാലിൽ വെച്ച് നടന്ന സമ്മിറ്റിൽ പങ്കെടുക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. നോക്കൂ, നമ്മൾ ഏതൊരു കാര്യവും ആ ഒരു പ്രോസസ്സ് നടക്കുന്നതിന് അതിൻ്റെതായ കാലതാമസം എടുക്കും. ഒന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലൊന്നും ആർക്കും നേടാൻ കഴിയില്ല. ഇന്ന് ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ പതിറ്റാണ്ടുകളുടെ പരിശ്രമം കൊണ്ടാണെന്നുള്ളത് മറന്നു പോകരുത്. മാനുഫാക്ചറിംഗ് രംഗത്ത് ഇന്ത്യ ചുവട് വഹിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. സെമി കണ്ടക്ടർ മേഖലയിൽ ദശലക്ഷക്കണക്കിന് കോടി ഇൻവെസ്റ്റ് ചെയ്ത് പതിറ്റാണ്ടുകൾ അതിന് പുറകെ റിസർച്ച് നടത്തിയ രാജ്യങ്ങളാണ് ഇന്ന് ആ രംഗത്ത് മുന്നിൽ നിൽക്കുന്നത്. പ്രത്യേകിച്ച് തായ്വാൻ ബേസ് ചെയ്തുള്ള കമ്പനികൾ, US base ചെയ്തുള്ള കമ്പനികൾ, അടുത്ത കാലത്തായി ചൈന. സോ ഈ ഒരു നിലയിലേക്ക് ഇന്ത്യക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യണം, ഈ രാജ്യങ്ങളെക്കാൾ കൂടുതൽ എഫേർട്ട് ഇടണം. പക്ഷേ ഇന്ത്യ ഗവൺമെന്റ് എല്ലാ സപ്പോർട്ടും കൊടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ട് മാനുഫാക്ചറിംഗ് രംഗത്തിനെ സപ്പോർട്ട് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോഴും ഇനി വരാൻ പോകുന്ന കാലത്തും ഏറ്റവും പ്രധാനമായിട്ടുള്ള സെമി കണ്ടക്ടർ ഉൽപാദനത്തിൽ ഒരുപക്ഷെ ഒരു സെമി കണ്ടക്ടർ ഉൽപാദക രാജ്യമെന്ന നിലയിൽ അതിന്റെ ലീഡർഷിപ്പിലേക്ക് ഉയർന്നു വരിക എന്നുള്ളതാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമ്മൾ 2025 ആദ്യത്തെ മേക്കിംഗ് ഇന്ത്യ അല്ലെങ്കിൽ മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്പ് ഉണ്ടാക്കും എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. ഇത് കഴിഞ്ഞ ആഴ്ചയോ കഴിഞ്ഞ മാസമോ തുടങ്ങിയ ഒരു പ്രോജക്റ്റ് അല്ല. 2021 India government India semiconductor mission എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റ് തുടങ്ങി. ആ പ്രോജക്റ്റിന് കീഴിലാണ് ഈ വലിയ നേട്ടമുണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഏതാണ്ട് 4 വർഷത്തോളം നീണ്ട ഹാർഡ് വർക്കിന്റെ ഫലമായിട്ടാണ് നമുക്ക് സ്വന്തമായിട്ട് ഒരു ചിപ്പ് നിർമ്മിക്കാൻ കഴിയുന്നത്. ഇന്ന് ഇതിനേക്കാൾ നമ്മളിപ്പോൾ നിർമ്മിക്കാൻ പോകുന്ന ചിപ്പുകളേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചിപ്പുകൾ നേരത്തെ തന്നെ ഈ രംഗത്ത് മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങൾ ചിലപ്പോൾ ഈ കാലത്ത് നിർമ്മിച്ചേക്കാം. പക്ഷേ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ടെക്നോളജിയാണ് ചിപ്പുകളുടെ കാര്യത്തിൽ. ഈ ഒരു ടെക്നോളജിയിൽ നമ്മളൊരു തുടക്കക്കാരനാണെങ്കിൽ കൂടി അത് വലിയൊരു നേട്ടമാണ്. എന്ന് വെച്ചാൽ ഈ ഒരു തുടക്കം നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ വളരെയധികം ഗുണം ചെയ്യും. ഇപ്പൊ ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ നമ്മളിവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ള നമ്മുടെ ഫെസിലിറ്റീസ് വെച്ചിട്ട് പ്രതിമാസം 50,000 എന്ന കണക്ക് വെച്ച് ചിപ്പുകൾ ഉൽപ്പാദിപ്പിക്കുവാനാണ് ഇന്ത്യ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വലിയ അച്ചീവ്മെന്റ് തന്നെയാണ്. ഇതൊരു തുടക്കം കൂടിയാണ്. ഇന്ത്യയുടെ ഒരു സുവർണ കാലഘട്ടം എന്നൊക്കെ പറയുന്നത് ഒരു 2035-40 കാലഘട്ടമൊക്കെ ആയിരിക്കും. കാരണം ഇന്ന് നമ്മൾ തുടങ്ങി വെക്കുന്ന പല കാര്യങ്ങളുടെയും ഒരു യഥാർത്ഥത്തിലുള്ള ഒരു റിട്ടേൺ, ഒരു പ്രതിഫലം നമുക്ക് കിട്ടുന്നത് 10-15 വർഷങ്ങൾക്ക് ശേഷമാണ്. വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇന്നിപ്പോ ചൈനയിൽ നമ്മൾ കാണുന്ന ഡെവലപ്മെന്റ് ഉണ്ടല്ലോ, ഈ ഡെവലപ്മെന്റ് ചൈനയിൽ ഉണ്ടായത് അവർ 10-30 വർഷമെടുത്ത എഫേർട്ട് കൊണ്ടാണ്, അല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലല്ല. 90കളിലും 2000-ന്റെ തുടക്കത്തിലുമൊക്കെ ചൈന ചെയ്തു വെച്ച അല്ലെങ്കിൽ ചെയ്തു തുടങ്ങിയ വലിയ പദ്ധതികളുടെ ഭാഗമാണ് ഇന്ന് അവരുടെ പല അച്ചീവ്മെന്റ്സും. സോ ആ നിലയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യ ഇന്ന് ചെയ്യുന്ന പല കാര്യങ്ങളുടെയും യഥാർത്ഥത്തിലുള്ള ഒരു റിട്ടേൺ അല്ലെങ്കിൽ ആ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടാൻ പോകുന്നത് അടുത്തൊരു 10-15 വർഷത്തിന് ശേഷമായിരിക്കും. സെമി കണ്ടക്ടർ ഉൾപ്പെടെയുള്ള സകല മേഖലയിലും ലോകത്തെ മുൻനിര രാജ്യങ്ങളിലൊന്നായിട്ട് മാറാൻ അപ്പോഴേക്കും ഇന്ത്യക്ക് കഴിഞ്ഞിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.